നാളെ മുസ്ലിം സമൂഹത്തെ നമ്മളത്തോളം നാളെ ഇരുപത്തേഴാൻ രാവൺ നമുക്കത് നല്ല പവിത്രതയുള്ള രാവൺ എമ്പുരാന്റെ സംവിധായകനെ സംഭവത്തോളം നാളത്തെ ദിവസം അദ്ദേഹത്തിന് മാർച്ച് ഇരുപത്തേഴ് നമ്മൾ ഇപ്പോഴേ കടന്ന് നാളെ എമ്പുരാൻ റിലീസാകണേനെ പറഞ്ഞു പറഞ്ഞ് നമ്മളതിനെ ആൾ കൊടുക്കേണ്ട കാര്യം എന്താണ് ഒരു ജോലി ഇല്ല അവരെ സമത്തോളം നാളെ മാർച്ച് ഇരുപത്തേഴ് നമ്മളെ സമത്തോളം നാളെ ലൈലത്തിൽ കതിരാണ് നമ്മൾ ഇപ്പോഴേ നമ്മുടെ സ്റ്റേജുകൾ നമ്മുടെ മൈക്കുകള് നമ്മുടെ ഓൺലൈനുകളിലും ആര് എമ്പുരാ കാണാൻ പോവരുത് എന്തിനാണ് നമുക്ക് നമുക്ക് ലൈലത്തിൽ കതിർ പറഞ്ഞു കൊടുക്കലല്ലേ നമ്മുടെ ജോലി നമുക്ക് നമ്മുടെ ജോലി ചെയ്യാൻ സമയമില്ല മമ്മൂട്ടി തൗപ ചെയ്യണോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം അവനാൻ ഇതേ വരെ ഇരുപത്തേഴാം രാവ് തീർന്നിട്ട് അവനാണ്ട തൗപ ഇതുവരെ നടന്നിട്ടില്ല മമ്മൂട്ടി തൗപ ചെയ്യണോ മമ്മൂട്ടിയുടെ തൗബയുടെ ആവശ്യമുണ്ടോ വാർദ്ധക്യ ജരാനരകൾ ബാധിച്ചിട്ട് കൃത്യമായി കണക്കുകൂട്ടുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിന് അങ്ങേറ്റത്തിരുന്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനും ഈ സമുദായം അതൊരു മറുപടി പറയേണ്ട ഒരു ഗെതികെടിലാണ് നമ്മൾ ഇത് എത്തിയെന്ന് എത്തിക്ക അതിന് ഈ സമുദായത്തിന്റെ പറ്റിലാണ് അതിന്റെ മറുപടി നമ്മളെ സമത്തോളം അതൊരു വിഷയമേ അല്ലല്ലോ അത് മുസ്ലിം സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ലോ നമുക്ക് നമ്മുടെ കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ മറ്റൊരാള് തൗവ ചെയ്യണോ വേണ്ടയോ അതാണ് ഇപ്പൊ റമലാനിലെ ഏറ്റവും വലിയ ചർച്ച ഇപ്പൊ എന്റെ വീട്ടില് ജോലിക്ക് വരുന്ന പാവപ്പെട്ട ഹൈന്ദവ സ്ത്രീകളുണ്ട് അവര് റമലാനിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുത്താല് ചിലപ്പോ ആ സമയത്ത് അവരവരുടെ അമ്പലത്തിൽ പോയിട്ട് ചിലപ്പോ പറയാറുണ്ട് അതോ ഉസ്താദിനെ നീ നന്മ വരുത്തണേന്ന് അത് നമ്മുടെ കേരളത്തിന്റെ ഒരു ശൈലിയാണ് ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയായി ഇനിയിപ്പോ എനിക്ക് വേണ്ടി ആരൊക്കെ അമ്പല നടയെ പോലെ പ്രാർത്ഥിച്ചാൽ ഞാനതെല്ലാം തൗപജണോന്ന് പറഞ്ഞ എത്രയോ ഞങ്ങളുടെയൊക്കെ നാടങ്ങനെ മിക്സഡ് കമ്മ്യൂണിറ്റിയാണ് അവര് നമ്മൾ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല അവര് പോയി നമ്മൾ പറഞ്ഞു വിട്ടോന്നുമല്ലോ ഇതൊക്കെയുള്ള ചർച്ചകളിലെ സമയം കളയുക എന്നതാണ് നമ്മുടെ പുതിയ രീതി അത് പിന്നെ ഏട്ടുപിടിക്കാൻ ചാനലുകളും അവരെന്തെങ്കിലും ഒരു വിഭവം കാത്തിരിക്കാൻ ഈ ചൂണ്ടയിട്ട് കാത്തിരിക്കുന്നവന്റെ മുമ്പിൽ ഇരയെ കൊണ്ടുപോയി ഇട്ടു കൊടുക്ക എന്നുള്ളതാണ് നമ്മുടെ ജോലി അവരെ അവരവരുടെ വഴികൾക്ക് വീടൂ ഇവിടെ സംഭവത്തോളം നമ്മൾ ഇതുവരെ തൗപ ചെയ്തോ എന്റെ ഒരു അഭിപ്രായത്തിലെ മമ്മൂട്ടിയാക്കാൻ കൂടുതൽ തൗപ നമ്മളാണ് അദ്ദേഹം തൗപ ചെയ്യൂല്ല അദ്ദേഹം രോഗാതുരനായി കിടന്നപ്പോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പ്രാർത്ഥിക്കുന്നു അതാണ് ഇപ്പൊ കേരളത്തിന്റെ വിഷയം അവരവരുടെ കാര്യത്തെ കുറിച്ചല്ലേ നമുക്ക് ബോധ്യമുണ്ടാകേണ്ടത് നമ്മുടെ അവസാനം എങ്ങനെ എന്റെ ആക്യത്തെങ്ങനെ അവനവനെ കുറിച്ചല്ലേ നമ്മുടെ ചർച്ച അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർഹം പറയൺ ആ വിഷയങ്ങളിലേക്ക് പോലും നമ്മുടെ വിഷയം പറയാനുള്ള സമയം നമുക്ക് കിട്ടില്ല എന്തുകൊണ്ടാണ് മദ്യം നിരോധിച്ചതെന്ന് ചോദിച്ചാൽ മദ്യത്തിന് പറയുന്ന പേര് എന്നാണ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്ന അർത്ഥമാണ് എന്തിനാണ് മറച്ചു കളയുന്നത് ഈ പാനീയം ബുദ്ധിയെ മറയ്ക്കുന്നത് കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വേണ്ട വേണ്ട ഇത് കഴിച്ചാൽ പിന്നെ ബുദ്ധിയെ മറച്ചു പോകും മനുഷ്യന്റെ ബുദ്ധി എന്തി ஜனத்தின வேண்டியான இன்னி ஜாயிலும் பில்லருதி கலீஃபா ഞാൻ നിന്നെ ഈ ലോകത്ത് എന്റെ പ്രതിനിധിയായി പറഞ്ഞു വിട്ടതാണ് അള്ളാഹുവിന്റെ ആ ഖിലാഫത്ത് നിർവഹിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതിനാണോ പടച്ചവൻ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടത് ആ നിർവഹിക്കാനുള്ള ബുദ്ധിയെ മറച്ച് കളയുന്നത് കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് മലയാള ഭാഷയിൽ ധാരാളം വാക്കുകളുണ്ട് ഇംഗ്ലീഷിൽ വാക്കുകളുണ്ട് പക്ഷേ മറക്കുന്നു എന്ന അർത്ഥം വരുന്ന എന്ന പദം പ്രയോഗിച്ചത് വിശുദ്ധ ഖുർആനാണ് അതിനേക്കാൾ മനോഹരമായൊരു വാക്കു വരാനില്ല എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി അതുകൊണ്ടാണ് ബുദ്ധിയെ മറച്ചു കളയുന്ന പദ്യം നമുക്ക് വേണ്ട അത് കുടിച്ചുകഴിഞ്ഞാൽ ബുദ്ധി മറഞ്ഞ് പോകും പിന്നെ ഉമ്മയുടെ നേരെ കൈകൾ ഉയരും പെങ്ങളെ കേരളത്തിന്റെ മകന്രാതിൽ മുട്ടുമ്പോ എനിക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ പേടിയാണേ അവൻ എന്നെ ഉമ്മയെന്ന് അമ്മയെന്ന വികാരത്തെ വിട്ട് അവൻ എന്റെ ശരീരത്തിലേക്ക് തുറിച്ചു നോക്കുമ്പോ എനിക്ക് പേടിയാകുന്നെന്ന് പറഞ്ഞ് പാതിരാ സമയത്തും വാതിൽ മുട്ടിയ മകന്റെ മുമ്പിൽ മാരടത്തിലേക്ക് തുണി പിടിച്ചു മാറ്റി അമ്മമാരുടെ അമ്മമാരുടെഹരിയാണ് എന്റെ മകനെ ചതിച്ചതെന്ന് സഹോദരിമാരോടൊത്ത് കിടപ്പറ പങ്കിടുന്ന ഒരു കാലത്ത് പാതിരാത്രിയിൽ തന്റെ കൂടപ്പറപ്പിന് തന്റെ കിടപ്പറയിലോട്ട് വിളിക്കുന്ന സഹോദരങ്ങളുടെ കാലത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഈ അടുത്ത സമയത്ത് മലയാളത്തിൽ ഇറങ്ങിയ ഒരു സിനിമയുടെ തിരക്കഥ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെ കുറിച്ചാണ് ആ സിനിമയുടെ ഇതിവൃത്തം തന്നെ സഹോദരങ്ങൾ തമ്മിലുള്ള ശാരീരിക ബന്ധത്തെ മഹത്വവൽക്കരിക്കുന്ന സിനിമകൾ നമ്മുടെ മക്കളിന് പോയി കണ്ടുപോയാൽ അവരാ ഇതിവൃത്തത്തെ പഠിച്ചു പോയാൽ പവിത്രമെന്ന് കരുതുന്ന കുടുംബ ബന്ധങ്ങളെ താറുമാറാക്കുന്ന തിരക്കഥകൾ മലയാള ഇങ്ങനെ കടന്നു പോകുമ്പോ സഹോദരനും സഹോദരി തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെ മഹത്വവൽക്കരിക്കുന്ന തിരക്കഥകൾ അപ്രവാളികളെ തളർത്താടുമ്പോ ഈ വലിയ ലഹരിയിൽ നിന്ന് നമ്മുടെ മക്കളെ നമുക്ക് മാറ്റി നിർത്തണ്ടേ നമ്മുടെ തലമുറയെ നമ്മൾ അകറ്റി നിർത്തണ്ടേ ഹബീബായ നബി മുഹമ്മദ്

ഉസ്ബക്കിസ്ഥാനിലാണുള്ളത് ഇൻഷാല്ല അടുത്ത മാസം ഒരു യാത്ര പ്ലാൻ ഇടുന്നുണ്ട് വരുന്നവര് വന്നോളൂ അള്ളാഹു നൽകട്ടെ മഹാനായ പുലുവിന് പുലുവിനാഹുൻ എന്ന ചെറുപ്പക്കാരൻ ഒട്ടകത്തിന്റെ പുറകിലുണ്ട് ഒട്ടേറെ ഓടിത്തലർന്ന കസുവത്തിന്റെ പുറകിൽ ഇങ്ങനെയാത്തതേര് ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് നിർവഹിക്കുമ്പോ ഇതല്ലാണ്ട് റസൂരിന്റെ അവസാനത്തെ ഹജ്ജാണെന്ന് സഹാപത്തിന് അറിയുക പോലുമില്ല ആ തിരക്കിലൂടെ നടന്നു പോകുമ്പോ സഹാവത്തു വന്ന് ഓരോരുത്തരും വന്ന് ഹജ്ജിന്റെ സംശയം ചോദിക്കുന്നുണ്ട് ആദ്യമായിട്ട് അവര് ഹജ്ജ് ചെയ്യുകയാണല്ലോ എനിക്ക് എറിയാൻ കഴിഞ്ഞില്ല നബിയേ എന്താണ് പരിഹാരം ഹബീബ് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു അടുത്തയാള് നബിയേ എന്റെ തവാഫ് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി ഞാൻ എന്ത് ചെയ്യണം ആദ്യത്തെ ഹജ്ജിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ പരം വരുന്ന ആളുകളൊക്കെ സംശയത്തിനു മറുപടി പറഞ്ഞ് ഹബീബായ നബിതങ്ങൾ കസുവ എന്ന ഒട്ടക പുറത്ത് ഇങ്ങനെ സംശയ നിവാരണം നടത്തവേ പുറകില് ചെറുപ്പക്കാരനായ ഫുതലുറിയാകൊണ്ട് ആ സമയത്തെ ഹബീബായ നബിതങ്ങളുടെ അടുക്കലേ കുസുന്ദരിയായ ഒരു ചെറുപ്പക്കാരി പെണ്ണു വന്ന് കസുവായെന്ന ഒട്ടകത്തിന്റെ വലതുഭാഗത്ത് നിന്ന് ഒരു സംശയം ചോദിച്ചു അത്രേ എന്റെ മാപ്പയെ കുറിച്ചാണ് സംശയം അയ്യാ رسول اللہ <entender it�> <again> വാപ്പ മരണപ്പെട്ടു പോയി ആ മരണപ്പെട്ട വാപ്പയ്ക്ക് വേണ്ടി അടുത്ത വർഷം എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയുമോ യാ റസൂല അതേ പെണ്ണേ നിനക്കങ്ങനെ ചെയ്യാമെന്ന് അല്ലാണ്ട് ഭാഗത്ത് നിൽക്കുന്ന പെണ്ണിനോട് മറുപടി പറഞ്ഞ് ഓരോ ഉപ്പയും ഉമ്മയും ശ്രദ്ധിച്ചു കേട്ടോളൂ ലഹരിക്കെതിരെ ശ്രദ്ധിച്ചു കേട്ടോളൂ അത് പറയണമെന്ന് സംഘാടകർ ഓർമ്മിച്ചത് കൊണ്ട് സമയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗത്തത് പറയുന്നു ആ സുന്ദരിയായ ചെറുപ്പക്കാരി ാണ് ചെറുപ്പക്കാരിഭാഗത്ത് വെച്ചത് ചോദിക്കുമ്പോ പുറകിലിരിക്കുന്ന പെണ്ണു മോന്റെ പുറകിലിരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ വലതു ഭാഗത്ത് പെണ്ണിൽ നിന്ന് ഇടത്തോട്ട് തിരിച്ചു വെച്ചു മോനെ പറന്ന് നിസാരത്തിന്റെ കൈകൊണ്ട് മുഖം ഇങ്ങനെ തിരിച്ചു വെച്ചു സഹാപത്ത് ചോദിച്ചു യാ സൂലല്ല ാണ് അങ് പുതലുസന്ന ആ പൊണ്ണു മോണ്ട മുഖം പിടിച്ച് തിരിച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പോ പറയുന്ന മറുപടി എന്റെ മുമ്പിൽ നിൽക്കുന്നൊരു ഒരു യുവാവും ഒരു യുവതിയുമാണ് ഒറ്റകപ്പുറത്തൊരു യുവാവിരിക്കുന്നുണ്ട് ഭാഗത്തൊരു സുന്ദരി പെണ്ണിരിക്കുന്നുണ്ട് അവരെ രണ്ട് യും ഇടയിലേക്ക് പിശാദ് കടന്നു വരുന്നത് കൊണ്ടാണ് എന്റെ പൊതുലുപേരും മുഖം പിടിച്ച് ഞാൻ ഇടത്തോട്ട് തിരിച്ചതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ീ ഒപ്പുറത്ത് നടക്കുന്ന നമ്മുടെ മക്കളുടെ മുഖത്ത് പിടിച്ചിട്ടോട്ട് തിരിച്ചു വെക്കാണ് നമ്മുടെ മക്കൾ കാണുന്നത് മുഴുവനും ഹറാമാണ് കണ്ണ് തുറക്കുന്നത് ഹറാമിലേക്കാണ് കണ്ണടയ്ക്കുന്നത് ഹറാമ് കണ്ടിട്ടാണ് ചെവി തിരിക്കുന്നത് ഹറാമിലേക്കാണ് എന്നാണ് ഉമ്മമാര് സ്വന്തം മക്കളുടെ കവിളിൽ പിടിച്ചിട്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ലഹരിക്കെതിരെ അശ്ലീലതകൾക്കെതിരെ അനാവശ്യങ്ങൾക്കെതിരെ അനാശാസങ്ങൾക്കെതിരെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ അശ്ലീലതകൾക്കെതിരെ നമ്മുടെ മക്കളുടെ മുഖത്തെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയണം പിടിച്ചു തിരിച്ചു വെക്കാൻ കഴിയണം അതുകൊണ്ടാണ് ഖുറാം പറഞ്ഞത് വേണ്ട ഖംറു വൽ വൽ മൈസറു വേണ ഇന്നു മൈസൂർ വല്ല അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ